ഒരു കുറ്റാന്വേഷണ സിനിമ ആയതുകൊണ്ടായിരിക്കാം ആവശ്യമില്ലാതെയാണെന്ന് ഒരുപക്ഷെ സിനിമ കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന ഒരു രംഗമുള്ളത് നമ്മുടെ oru abhibashakante kase dairy എന്ന് പറയുന്ന ഒരു സിനിമയിലാണ്. കെ മധുവിന്റെ സിനിമയാണ്. SN സ്വാമിയാണ് ഇതിനെ എഴുത്ത് നിർവഹിച്ചിട്ടുള്ളത്. ഈ സിനിമയില് ഏകദേശം പകുതിയോളെത്തുമ്പോൾ മമ്മൂക്കയും ഒപ്പം തന്നെ ഏട്ടനായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ അതുല്യനായിട്ട് നടൻ ജഗതി ചേട്ടനാണ്. രണ്ടുപേരും ഏട്ടനാനുജന്മാരാണ്. ഏട്ടനായിട്ടുള്ള ജഗതി ചേട്ടൻ ഭയങ്കര പിശുക്കനാണ്, എല്ലാ കാര്യത്തിനും വളരെ പിശുക്ക് നടത്തുന്ന ഒരാളാണ്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് തന്റെ ഏട്ടൻ ഒരുപാട് കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ടെന്നും ഒരു വലിയ ഓർഫണേജിന് ഒരു വലിയ സഹായങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ് തന്റെ ഏട്ടൻ തിരിച്ചറിയുന്നുണ്ട്. അന്ന് രാത്രി എങ്ങാണ്ടാണ് ഏട്ടന്റെ ഒരു ഡയറി വായിക്കാൻ ഈ ഒരു മനുഷ്യൻ ഇടയാവുന്നത്. ആ ഡയറിയിൽ എഴുതി വെച്ചിരിക്കുന്നത് ആ സ്വത്തുക്കളെല്ലാം അനിയന്റെ പേർക്ക് എഴുതി വെച്ചിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ പോകണമെന്നുള്ള ഒരു ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹത്തിന് തൊട്ട് പിറ്റേ ദിവസം അതിന് താഴത്തെ മറുപടിയായിട്ട് മമ്മൂട്ടിയുടെ ആ ഒരു കഥാപാത്രം അനിയൻ കുരുവിള എന്ത് എഴുതി വയ്ക്കുന്നുണ്ട്. ആ എഴുത്തുമായി സംസാരത്തിൽ പിറ്റേ ദിവസം രാവിലെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സംസാരം എത്തിപ്പെടുന്നത് വളരെ വികാരപരമായി എന്ന് ഒരുപക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും തോന്നിയിരുന്ന ഒരു രസകരമായ ഒരു പാട്ടിലേക്കാണ്. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം എന്ന് പറയുന്ന ശിബു ചക്രവർത്തിയുടെ ഒരു ഗംഭീര പാട്ടാണ് കേട്ടോ. രവീന്ദ്ര മാഷാണ് ഇതിന്റെ ഒരു സ്കോറൊക്കെ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരു ഗംഭീര പാട്ടാണ്. പക്ഷേ വളരെ കുറച്ച് മാത്രമാണ് ആ ഒരു സിനിമയിൽ ആ ഒരു പാട്ടുള്ളൂ. പെട്ടെന്ന് ആ പാട്ട് നമ്മൾ അതിന്റെ ഇമോഷണലിലേക്ക് എത്തുന്ന മുമ്പ് തന്നെ ആ ഒരു പാട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ അഭിഭാഷകന്റെ കേസ് ഡയറി ഒരു കാലഘട്ടത്തില് വളരെയധികം അത്ഭുതപ്പെടുത്തിയ സിനിമ തന്നെയായിരുന്നു. പലപ്പോഴും ഇത്തരത്തിലൊരു വക്കീൽ വേഷങ്ങളൊക്കെ ആയിട്ട് വരുന്ന കഥാപാത്രങ്ങളുടെ, അല്ലെങ്കിൽ മമ്മൂട്ടിയായിട്ടും മോഹൻലാലായാലും വക്കീലന്മാരായിട്ട് വരുന്ന സിനിമകളൊന്നും പലതും വിജയിച്ച് പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സിനിമയ്ക്ക് വരുമ്പോൾ 1995-ലാണ് oru abhibashakante kase dairy എന്ന് പറയുന്ന ഒരു ഫാമിലി ത്രില്ലർ മൂവി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഉണ്ണിത്തമ്പുരാൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. അതിൽ ഉണ്ണിത്തമ്പുരാൻ അടക്കമുള്ള ആളുകൾ താമസിക്കുന്ന വീട്ടിലത്തെ ഒരു പെൺകുട്ടിയെ കാണാതാവുന്നു. അവർ പിറ്റേ ദിവസം മരിച്ചതായിട്ട് കാണപ്പെടുന്നു. അതിന്റെ ഭാഗമായിട്ട് ഉണ്ണിത്തമ്പുരാൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ട് കേസ് അന്വേഷിക്കാൻ വരുന്നൊരു പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടാണ് നമ്മുടെ മമ്മൂട്ടി എന്ന് പറയുന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന അനിയൻ കുരുവിള വരുന്നത്. പക്ഷെ എന്തൊക്കെയായാലും അനിയൻ കുരുവിള ആ ഒരു കേസിൽ തോറ്റുപോകുന്നുണ്ട്. എതിർവക്കീലായിട്ട് വരുന്നത് വേറൊരു ഗംഭീര നടനാണ് കേട്ടോ, നമ്മുടെ നരേന്ദ്രപ്രസാദ് എന്ന് പറയുന്ന മനുഷ്യനാണ്. ഈ രണ്ടുപേരും തമ്മിലുള്ള ഒരു കേസ് സമയത്തുള്ള അവരുടെ ഡയലോഗ് ഡെലിവറി ഒക്കെ ഭയങ്കര രസകരമാണ്. എന്തായാലും ഞാൻ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളൊക്കെ അന്ന് സംഭവിച്ചിരുന്നു പറയാൻ കാരണം, അന്നായിരുന്നു ഒരുപക്ഷെ ആളുകൾക്ക് സയന്റിഫിക് ആയിട്ട് ഒരു കോടതി രംഗങ്ങളും ഒപ്പം തന്നെ ഈ കോടതിയൊക്കെ പുറത്തേക്ക് വരിക, സൈറ്റ് വിസിറ്റ് ചെയ്യുക, സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് ആ ഒരു പ്രദേശത്ത് നിന്ന് ആ ഒരു കേസ് തെളിയിക്കുക, ഒപ്പം ചെറിയ വഴക്കുകളും മറ്റൊക്കെ ഉണ്ടാവുക എന്ന സംഭവമൊക്കെ അതിലുണ്ട്. പക്ഷേ നമുക്കിപ്പോഴും വളരെ ട്രോമ ആയിട്ടൊക്കെ വരുന്ന ഒരു മെന്റൽ പ്രോബ്ലത്തെ അതിൽ അവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ ആ മെന്റൽ പ്രോബ്ലം ചികിത്സയായിട്ട് നടത്തുന്നത് അന്നൊരു ഷോക്ക് ചികിത്സയായിരുന്നു. ഏറെക്കാലം ഒരു പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു പറയപ്പെടുന്ന ചികിത്സയാണ്. പക്ഷെ ആ ഒരു കാലഘട്ടത്തില് അത്തരം ഒരു ചികിത്സ ആ ഒരു സിനിമയിൽ കാണിക്കണമായിരുന്നു. ഏകദേശം അതൊക്കെ ഒഴിവായി വിടുന്ന ഒരു കാലഘട്ടത്തിലാണ് സിനിമ നമ്മുടെ മുമ്പിലേക്ക് വന്നത്. പക്ഷെ എന്നിട്ടും ആ ഒരു സിനിമയിൽ അത്തരത്തിലുള്ള ഷോക്ക് ചികിത്സകളൊക്കെ മാനസിക രോഗത്തിന് ചികിത്സയായിട്ടൊക്കെ എന്തിനായിരുന്നു നൽകിയിരുന്നെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും ആ രംഗമൊക്കെ വളരെയധികം ഭീകരമായിട്ട് തന്നെ ആ ഒരു സിനിമയിൽ ഉണ്ട് താനും. ഈ ഒരു കാലഘട്ടത്തിൽ കാണുന്ന സമയത്ത് എനിക്കിത് വളരെ കോമഡി ആയിട്ട് ഫീൽ ചെയ്തത് മമ്മൂക്കയും ഒപ്പം തന്നെ ജഗതി ചേട്ടൻ തമ്മിലുള്ള ഏട്ടൻ അനിയൻ ബന്ധത്തെ കാണിക്കുന്ന രംഗമാണ്. അത് ഇപ്പൊ കാണുന്ന സമയത്ത് വളരെ അരോചകമായി തോന്നിപ്പോകും. ആ ഒരു രംഗം അതിൽ വേണ്ടിയിരുന്നു. വളരെ മാന്യമായി പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സിനിമ അത്തരത്തിലുള്ള രംഗം കുത്തിതിരുകി വെച്ച പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ആ സിനിമ നേരം പോലെ ടാക്സീസിൽ പോയിട്ട് കണ്ട ആളുകളുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർ കാണുകയായിരുന്നെങ്കിൽ എന്തായിരുന്നു നിങ്ങൾക്ക് അന്ന് ആ രംഗം ഫീൽ ചെയ്തത്? ഞാൻ ഫേസ്ബുക്കിലൊക്കെ മറ്റും തപ്പി നോക്കുന്ന സമയത്ത് വളരെ ഇമോഷണൽ ആയിട്ട് രംഗം എന്നൊക്കെ പലരും എഴുതി കണ്ടു. പക്ഷെ എനിക്കത് അത്ര വലിയ ഇമോഷൻ തോന്നിയില്ല, അതുകൊണ്ട് മാത്രം ചോദിച്ചു പോയതാണ്. എങ്കിലും ഒരു തവണ ഒക്കെ കണ്ടിരിക്കാവുന്ന ഒരു ഗംഭീര സിനിമ തന്നെയാണ് oru abhibashakante kase dairy എന്ന് പറയുന്ന ആ ഒരു സിനിമ. ബൈ.